ഈ ചരിത്ര നിമിഷം വളരെ ഭാഗ്യവശാലാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഞാൻ നൂറ്റിനാൽപ്പത് കോടി ദേശവാസികളോട് കൈകൾ കൂപ്പി അപേക്ഷിക്കുന്നു, നിങ്ങളെല്ലാവരും ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമൻ വിരാജിക്കുമ്പോൾ നിങ്ങളുടെ വീടുകളിലും ശ്രീരാമജ്യോതി പ്രകാശിപ്പിക്കൂ, ദീപാവലി ആഘോഷിക്കൂ. ജനുവരി ഇരുപത്തിരണ്ട് വൈകുന്നേരം ഭാരതത്തിലുടനീളവും മിന്നിത്തിളങ്ങണം. എല്ലാവരും ആഗ്രഹിക്കുന്നത് ജനുവരി ഇരുപത്തിരണ്ടിന് സംഭവിക്കുന്ന ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ അയോധ്യയിൽ സ്വയം എത്തിച്ചേരണമെന്നാണ്. പക്ഷേ ഞാൻ അഭ്യർത്ഥിക്കുന്നത് ഇതാണ്, ജനുവരി ഇരുപത്തിരണ്ടിന് ഒരിക്കൽ വിധിപ്രകാരമുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം നിങ്ങളുടെ സൗകര്യം പോലെ അയോധ്യയിൽ വരണം. അയോധ്യയിൽ വരാനായി ഇരുപത്തിരണ്ടാം തീയതി തിരഞ്ഞെടുക്കരുത്. ശ്രീരാമ ഭഗവാനെ ബുദ്ധിമുട്ടിക്കുന്നതൊന്നും ഭക്തരായ നമ്മൾക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. അഞ്ഞൂറ്റി അൻപത് വർഷം നമ്മൾ കാത്തിരുന്നു. കുറച്ചു ദിവസം കൂടി നിങ്ങൾ ക്ഷമിക്കൂ.
जय राम राम जय राम राम हे राम राम जय राम।